സാറേ, പയ്യന്നൂർ നിയോജകമണ്ഡലത്തിലെ ആദ്യഘട്ട പര്യടനം ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. എങ്ങനെയാണ് വോട്ടർമാർക്കിടയിലുള്ള ഒരു അനുഭവങ്ങൾ?
ഇത് ആദ്യഘട്ട പര്യടനം എന്നതിനെ വിശേഷിപ്പിക്കാനാവില്ല. കാരണം 2019 എന്നെ ഈ നാട്ടുകാർ ഒരു പാർലമെൻറ്റ് അംഗമായി തിരഞ്ഞെടുത്തതിന് ശേഷം ഞാൻ നിരന്തരമായി ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇങ്ങനെ ഉടനീളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആദ്യത്തെ പര്യടനം എന്ന് പറയാനാവില്ല. ഒരു സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ഞാൻ ആദ്യമായി ഒരു പര്യടനം നടത്തുകയാണ് ഇവിടെ. കഴിഞ്ഞ 5 വർഷക്കാലം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പയ്യന്നൂരടക്കം രാമന്തളി അടക്കം എല്ലാ സ്ഥലത്തും ഞാനൊരു നിറസാന്നിധ്യമായിരുന്നു. മരണ വീടുകളിൽ, കല്യാണ വീടുകളിൽ, അതുപോലെ തന്നെ തെയ്യം നടക്കുന്ന സ്ഥലത്ത്, വയനാട് കുലം നടക്കുന്ന സ്ഥലത്ത്, ഉറൂസുകൾ, പള്ളിപ്പെരുന്നാൾ, ചുരുക്കി പറഞ്ഞാൽ ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ ആഘോഷങ്ങളിലും ഉത്സവങ്ങളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. അതുകൊണ്ട് ഇതൊരു ആദ്യത്തെ പര്യടനമായി എന്നെ കാണാത്ത ആരുമില്ല. 2019 ഞാനിവിടെ വരുമ്പോൾ എന്നെ സിനിമകൾ മാത്രമേ ആളുകൾ കണ്ടുള്ളൂ. പിന്നെ ചാനൽ ചർച്ചകളിലൊരു നിറസാന്നിധ്യമായിരുന്നു. അപ്പോൾ ചാനലുകളിലും അഭ്രപാളികളിലും മാത്രം കണ്ട് പരിചയമുള്ളൊരു ജനതയുടെ മുമ്പിൽ വന്നപ്പോഴാണ് അവരെനിക്ക് 40,432 ഭൂരിപക്ഷം നൽകി. ഇപ്പോൾ ഞാൻ അവരുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്, അവരിലൊരാളാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നെ കാണാൻ ആർക്കും കഴിയും. കാര്യം ഒരു ശുപാർശ കത്ത് വേണ്ട. ഞാൻ Kasaragod വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, കാണാം. അതൊരു പുതിയ അനുഭവം, അനുഭൂതിയാണ്. ഇവിടെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് കഴിഞ്ഞ 35 വർഷക്കാലം ജയിച്ചു പോകുന്ന ആരും ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ജനങ്ങളെ കാണാറില്ല. കാണേണ്ട കാര്യം അവർക്കില്ല. കാര്യം നോമിനേഷൻ കൊടുക്കുക, പിന്നെ വോട്ടെണ്ണുക, ജയിക്കുക. ഒരു മാറ്റം വന്നു. കഴിഞ്ഞ 35 വർഷക്കാലം ഈ രാജ്യത്തെ ജനങ്ങൾ നടത്തിയ പരീക്ഷണം പരാജയപ്പെട്ടപ്പോഴാണ് അവരെന്നെ ജയിപ്പിച്ചത്. ഇപ്പോൾ അവർക്കൊരു MP-യുടെ സാന്നിധ്യം എന്താണെന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവർ എന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ 3 ഇരട്ടി ഭൂരിപക്ഷം ജയിപ്പിക്കുമെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്.